എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വൃശ്ചിക രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ട ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത് അല്ലെങ്കിൽ വൃശ്ചിക രാശിയിലുള്ളത്. ഇവരുടെ ഡിസംബർ മാസ ഫലങ്ങൾ വിലയിരുത്തുന്നതിന് മുൻപായിട്ട് ഇവരുടെ പൊതുവിലുള്ള സമയത്തെ പറ്റിയിട്ട് നമുക്ക് ചിന്തിക്കാം. അതായത് വൃശ്ചികം രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തോടു കൂടിയിട്ട് കഴിഞ്ഞ വർഷം ഇവർ കണ്ടകശനി എന്നൊരു സമയത്തിൻ്റെ ഒരു സ്വാധീനത്തിലുള്ളത്. അത് നമ്മൾ ജനിക്കുന്ന രാ നമ്മുടെ ചന്ദ്രരാശി, ഇപ്പോൾ വൃശ്ചികം രാശിയെ സംബന്ധിച്ച് വൃശ്ചികം രാശി, അങ്ങനെ ഒരു രാശിയുടെ രാശിയിൽ തന്നെ ശനി വരുന്നതിന് ജന്മശനി എന്ന് പറയും. അത് മുപ്പത് വർഷത്തെ ഒരിക്കലാണ് അങ്ങനെ വരുന്നത്. രാശിയിൽ തന്നെ ശനി വരിക, അല്ലെങ്കിൽ നാല് ഏഴ് പത്ത് എന്നീ കേന്ദ്രങ്ങളിൽ ശനി വരിക. നാല് ഏഴ് പത്ത് എന്ന കേന്ദ്രങ്ങളിൽ ശനി വരുമ്പോൾ കണ്ടകശനി എന്ന ദോഷമാണ് വരുന്നത്. രാശിയിൽ ശനി വരുന്നതിന് ജന്മശനി എന്ന് പറയും. രാശിയുടെ മുൻപത്ത് വരുന്ന രണ്ടര വർഷക്കാലവും രാശിയിൽ വരുന്ന രണ്ടര വർഷക്കാലവും രാശി കഴിഞ്ഞ അടുത്ത രാശിയിൽ വരുന്ന രണ്ടര വർഷക്കാലവും കൂടുന്ന മൂന്ന് രണ്ടര വർഷങ്ങളുടെ ഒരു സംയോജനമാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അപ്പോൾ ഏഴര ശനി, അതുപോലെ തന്നെ കേന്ദ്രങ്ങളിൽ വരുമ്പോൾ കണ്ടകശനി, നാല് ഏഴ് പത്ത് കേന്ദ്രങ്ങളിൽ കണ്ടകശനിയും എട്ടിൽ വരുമ്പോൾ അഷ്ടമശനിയുമാണ്. അപ്പോൾ ഇതൊക്കെ ശനിയുടെ വളരെ ബുദ്ധിമുട്ടേറിയ ഘട്ടങ്ങളാണ്. ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ശനി മുപ്പത് വർഷം കൊണ്ടാണ് ഒരു രാശിചക്രം മുഴുവൻ വലം വയ്ക്കുന്നത്. അങ്ങനെ മുപ്പത് വർഷത്തെ ഈ ഭ്രമണം ഒരു രാശിയിൽ രണ്ടര വർഷം, രണ്ടര ഇൻറ്റു പന്ത്രണ്ട് രാശികൾ, അതാണ് മുപ്പത് വർഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുപ്പത് വർഷത്തിൽ ഒരു രസകരമായ കാര്യം, പതിനെട്ടര വർഷവും ശനി ദോഷഫലങ്ങൾ, പതിനേഴര വർഷവും ദോഷഫലങ്ങളാണ് ചെയ്യുന്നത്. പതിനെട്ടരയല്ല, പതിനേഴര വർഷവും പതിനേഴര വർഷവും ദോഷഫലങ്ങളാണ് ശനി ചെയ്യുന്നത്. വെറും ഏഴര വർഷം മാത്രമാണ് ശനി ഒരു മുപ്പത് വർഷത്തെ സൈക്കിളിൽ നല്ല ഫലങ്ങളെ ചെയ്യുന്നത്. അതായത് മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ മാത്രമാണ് ശനി നല്ല ഫലങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ള പതിനേഴര വർഷക്കാലവും ദോഷം തന്നെയാണ്. അഞ്ച് വർഷം മിതമായ ഫലങ്ങളാണ്, മധ്യമ ഫലങ്ങൾ. അഞ്ച് ഒൻപത് എന്നീ ത്രികോണങ്ങളിൽ മധ്യമ ഫലങ്ങളും മൂന്ന് ആറ് പതിനൊന്ന് എന്ന ഉപജയഭാവങ്ങളിൽ നല്ല ഫലങ്ങൾ നൽകുന്ന ശനി മുപ്പത് വർഷത്തെ ഭ്രമണത്തിൽ പതിനേഴര വർഷവും ബുദ്ധിമുട്ടുകൾ നൽകുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ശനി ദശ മാറിയിട്ട് നന്നായി എന്താ പറയുക, എല്ലാം നന്നാവുമെന്ന് വിചാരിക്കേണ്ട. നമ്മൾ ശനിയുടെ ആ ഒരു ഗതിയിൽ മൊ കൂടുതലും പിന്നെ മോശം ഫലങ്ങളാണ് വരുന്നത്. അത് ശനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നീതിമാൻ എന്നാണ് പറയുന്നത്. നമ്മുടെ നീതിമാനായ ശനി എന്ന് പറയും. ശനിയുടെ സ്വക്ഷേത്രം മകരവും മൂലക്ഷേത്രം കുംഭവുമാണ്. ഉച്ചക്ഷേത്രം തുലാമാണ്. അത് രാശിചക്രത്തിൻ്റെ ഏഴാം രാശിയാണ്. തുലാം രാശിയുടെ രാശിസ്വരൂപം നീതി ദേവതയാണ്. കണ്ണ് മൂടിക്കെട്ടിയിട്ട് ഒരു ത്രാസ് പിടിച്ചിരിക്കുന്ന ഒരു ദേവതയായിട്ടാണ് അതിനെ രാശിസ്വരൂപം. അവിടെയാണ് ശനി ഭഗവാന്റെ ഉച്ചം. അപ്പം നമ്മൾ നല്ല കർമ്മം ചെയ്യുക, നല്ല ഫലങ്ങൾ നമ്മൾ തേടിയെത്തും. നമ്മുടെ കർമ്മദോഷങ്ങളാണ് ശനിദശയായിട്ട് നമ്മളെ ബാധിക്കുന്നതെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ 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 പൂർവ്വജന്മാർജിതമായ കർമ്മങ്ങളാണ് ശനിദശയിൽ അനുഭവിക്കുന്നത്. അത് എത്രത്തോളം നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കുന്നു അത്രത്തോളം ആ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും എന്നുള്ള അടിസ്ഥാനപരമായ കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ശനിദശ പേടിക്കേണ്ട ഒന്നല്ല. ശനി നമ്മളെ കൂടുതൽ, ശനി is A teacher എന്നാണ് പറയുന്നത്. ശനി നമ്മളെ കൂടുതൽ നമ്മളെ പക്വതയുള്ളവരാക്കി മാറ്റുകയാണ്. പക്ഷേ കഠിനമേറിയ അനുഭവങ്ങളിലൂടെയാണെന്ന് മാത്രം നമ്മളെ കൂടുതൽ പാകപ്പെടുത്തിയെടുക്കുകയാണ് ശരി ചെയ്യുന്നത്. ശരിക്കും ചെയ്യുന്നത് ശനി നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ തെറ്റുകൾ നമ്മളെ തന്നെ പഠിപ്പിക്കുകയാണ്, നമ്മുടെ പോരായ്മകളൊക്കെ പഠിപ്പിക്കുകയാണ്. പക്ഷെ അത് കുറച്ച് കഠിനമായ പാഠങ്ങളായിരിക്കും എന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ രാശിക്കാർക്ക്, വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം മുതൽ കണ്ടകശനിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു നാല് ഏഴ് പത്ത് എന്ന കേന്ദ്രങ്ങളിൽ ശനി വരുമ്പോൾ കണ്ടകശനിയാണെന്നും അതിൽ തന്നെ നാല് മാതാവ്, വാഹനങ്ങൾ, സുഹൃത്തുക്കൾ, വീടൊക്കെയാണ് പറയുന്നത്, ബന്ധുക്കളൊക്കെ പറയുന്നത്. അപ്പോൾ നാലാം രാശിയിൽ അങ്ങനെ വരുമ്പോൾ മാതൃദുരിതം, അതുപോലെ ഏഴാം രാശിയിൽ വരുമ്പോൾ കളത്ര ദുരിതം, പത്താം രാശിയിൽ അവനവന് തന്നെ. അപ്പോൾ നാലിൽ മാതൃദുരിതവും ഏഴിൽ കണ്ടകശനി കളത്ര ദുരിതവും പത്തിൽ അവനവന് തന്നെയും ദുരിതമാണ് കർമ്മത്തിനുമൊക്കെ. അപ്പോൾ ഇവർക്ക് മാതൃദുരിതമുണ്ടാകാം, ബന്ധുക്കൾ മൂലമുള്ള വൈഷമ്യങ്ങളുണ്ടാവാം, ഒക്കെ സാധ്യതകളുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽക്ക് ഈ രാശിക്കാർക്ക്. എന്നിരുന്നാൽ തന്നെ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ജനുവരിയിൽ ശനി അങ്ങോട്ട് പകർന്നുവെങ്കിൽ പോലും ഒരു ഇരുപത്തി മൂന്ന് തുടക്കത്തിലെ കുറച്ച് മാസങ്ങൾ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ തുടങ്ങിയ നാല് മാസങ്ങൾ അവർക്ക് വലിയ കുഴപ്പമുണ്ടായി കാണില്ല. കാരണം വ്യാഴം അതിൻ്റെ അഞ്ചാം രാശിയിലുള്ള പൂർവ്വ പുണ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്ന കാലമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അതായത് ഇവരുടെ മീനൻ രാശിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവർക്ക് കണ്ടകശനി ഉണ്ടെങ്കിൽ പോലും കുറച്ച് മാസങ്ങൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽക്ക് ജാൻ, ഫെബ്, മാർച്ച്, ഏപ്രിൽ തുടങ്ങിയ നാലഞ്ച് മാസങ്ങൾക്ക് ഇവർക്കൊരു ആശ്വാസമുണ്ട്. കാരണം വ്യാഴത്തിൻ്റെ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ട്. വ്യാഴം ഒരു ഒരു ഏതെങ്കിലും ഒരു ആ വ്യക്തിക്ക് ഗോചരാൽ മൂന്ന് രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൂടെ പകരുമ്പോൾ വ്യാഴപ്രസാദമുണ്ട്. അതുകൊണ്ട് മറ്റ് ഗ്രഹദോഷങ്ങൾ കാര്യമായി ബാധിക്കില്ല. വ്യാഴം പ്രസാദിച്ചാൽ എല്ലാം പ്രസാദിച്ചു, വ്യാഴം മറഞ്ഞാൽ എല്ലാം മറഞ്ഞു. സർവേശ്വര കാരകനാണ് വ്യാഴം. എല്ലാ ഗ്രഹങ്ങളുടെ അധിപനായിട്ടും കാരകനായിട്ടും കണക്കാക്കുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ സ്ഥിതി, ഗോചരാലുള്ള സ്ഥിതി അതീവ പ്രാധാന്യം അർഹിക്കുന്നു. അപ്പോൾ ഇവർക്ക് കണ്ടകശനി തുടങ്ങിയെങ്കിൽ പോലും ഇവർക്ക് ഇരുപത്തിമൂന്നിലെ ആദ്യത്തെ ഒരു നാല് മാസം ഇവർക്ക് കുഴപ്പങ്ങൾ ഉണ്ടായിക്കാണില്ല. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ പ്രസാദമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അടുത്ത ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി വ്യാഴം ആറാം രാശിയായിട്ടുള്ള മേടത്തിലേക്ക് പകരുമ്പോൾ ഇവർക്ക് രൂക്ഷമായൊരു പ്രതിസന്ധിയിലേക്ക് കടക്കും. അതായത് ആറിൽ വ്യാഴവും കണ്ടകശനിയും. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. കാരണം വ്യാഴത്തിൻ്റെ മറവ് സ്ഥാനങ്ങളാണ്. നമ്മൾ കുറച്ചും പറഞ്ഞ രണ്ടഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് ഭാവങ്ങളിൽ വ്യാഴം നല്ല ഫലങ്ങളെ നൽകുന്നു. മൂന്നാറ് എട്ട് പന്ത്രണ്ട് ഫല ഭാവങ്ങളിൽ ഒരു മറവായിട്ട് കണക്കാക്കുന്നു, മോശം ഫലങ്ങളെ ദുസ്ഥാനങ്ങളെന്ന് പറയുന്നു. അപ്പോൾ വ്യാഴപ്രസാദം ഇല്ല. അപ്പോൾ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള സമയത്ത്, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള ഒരു വർഷക്കാലത്ത് കടം, ഋണരോഗ ശത്രുസ്ഥാനത്തിലേക്കാണ് വ്യാഴം പകരുന്നത്. കടം വരിക, രോഗമുണ്ടാവുക, ശത്രുത ഉണ്ടാവുക, ജോലി സ്ഥലത്ത് ഓഫീസ് പൊളിറ്റിക്സ് വർദ്ധിക്കുക, നമുക്ക് ഇത് മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ അസ്വസ്ഥതകൾ വരിക, ഒരു മനപ്രസാദം നഷ്ടപ്പെടുക, നമ്മൾക്കൊരു ഒന്നിനൊരു തൃപ്തിയില്ലാത്ത രീതിയിൽ വരിക, കടം വാങ്ങിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുക, കടം വാങ്ങിക്കുക, വീണ്ടും വീണ്ടും വാങ്ങിക്കേണ്ടി വരിക, കൂടിയ പലിശയ്ക്ക് വാങ്ങിക്കേണ്ടി വരിക, ഉള്ള കടങ്ങൾ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരിക, ബാങ്കുകളിൽ നിന്നുള്ള ഫോളോ അപ്പ് കോളുകൾ വരിക, കളക്ഷൻ ഏജൻറ്റുകൾ കോൾ കോൾ ചെയ്യുക, കാണാൻ വരിക, അങ്ങനെയൊക്കെയുള്ള പുലിവാലുകളൊക്കെ വരുന്ന സമയമാണ് കഴിഞ്ഞ ഈ ഇര ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ ഏകദേശം അവസാനം വരെയുള്ള സമയം. അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് രാശിക്കാർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും ഈ വർഷത്തെ വ്യാഴമാറ്റം മെയ് ഒന്നാം തീയതി വ്യാഴമാറ്റത്തോടുകൂടി ഇവർക്ക് വ്യാഴം ഏഴ് എന്ന ഭാവത്തിലേക്ക് കടക്കും. അപ്പം നമ്മൾ കുറച്ച് പറഞ്ഞു രണ്ടഞ്ച് ഏഴ് ഒമ്പത് പതിനാല് പെട്ട ഒരു സ്ഥല ഒരു ഭാവമാണ് ഏഴ്. അപ്പോൾ വ്യാഴപ്രസാദം വന്നു എന്ന് മാത്രമല്ല, വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒരു വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭാവമാണ് ഏഴ്. നിവർത്തി സ്ഥാനം എന്ന് പ്രശ്നത്തിൽ പറയും. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുക, എല്ലാ കാര്യങ്ങൾക്കും നടക്കുന്ന ഒരു സമയം, നമ്മൾ എന്തിനിറങ്ങി പുറപ്പെട്ടാലും നടന്നു കിട്ടുന്നൊരു സമയമാണ് ഈ മെയ് മുതൽക്ക് ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നവർക്ക്. അപ്പോൾ മെയ്, ജൂൺ, ജൂലൈ അങ്ങനെ ആ ഒരു കുറച്ച് മാസങ്ങൾ ഇവർക്ക് തുടക്കത്തിലെ ഒരു നല്ല രീതിയിലുള്ള ഫലങ്ങൾ വ്യാഴത്തിൻ്റെ പ്രസാദം കൊണ്ട് കിട്ടി. ശനി വക്ര ശനിയുടെ കണ്ടശനി ഉണ്ടെങ്കിൽ പോലും കിട്ടി. അങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ ജ്യോതിഷപരമായിട്ട് വരുന്നത്, അതായത് ശനി വക്രത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇവർക്ക് ജൂലൈ ആദ്യം ശനി വക്രത്തിലേക്ക് പോകുമ്പോൾ ഇവർക്ക് ഗുണമാണ്. കാരണം നാലിൽ നിൽക്കുന്ന ശനി വക്രത്തിലേക്ക് പോകുമ്പോൾ മൂന്നിൻ്റെ ഫലങ്ങളെ പറയാം. അപ്പോൾ ആ ശനിയുടെ വക്രം ഈ രാശിക്കാർക്ക് ഗുണകരം തന്നെ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് ജൂണിൽ ഈ വർഷം ജൂലൈയോടെ ശനി വക്രത്തിലേക്ക് പോയി. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ഒന്നുകൂടി ഉഷാറായി. വ്യാഴത്തിൻ്റെ മാറ്റത്തോടുകൂടി ഉഷാറായത് വീണ്ടും ഒന്ന് ഉഷാറായി വരുന്നവർക്ക്. അങ്ങനെ വന്നതിന് ശേഷം ഒക്ടോബർ ഒൻപതാം തീയതി ഏഴ് എന്ന നിവർത്തി സ്ഥാനത്ത് നിന്നിട്ട് വ്യാഴം ഗോചരാൽ വക്രത്തിൽ പോകുമ്പോൾ നമുക്ക് വീണ്ടും ഋണരോഗ ശത്രുസ്ഥാനത്തിൻ്റെ അവസ്ഥകൾ വരുന്നു. അപ്പോൾ ഒക്ടോബറോടെ വീണ്ടും ഒന്ന് ഡള്ളാവുന്നു. ഒക്ടോബർ മാസത്തോടെ വീണ്ടും കാര്യങ്ങളൊന്ന് ഡള്ളായി തുടങ്ങി. അതിനെ വീണ്ടും ഡള്ളാക്കാൻ വേണ്ടി നവംബർ പതിനഞ്ചാം തീയതി ശനിയുടെ വക്രം അവസാനിച്ച് വീണ്ടും നേർഗതിയിൽ കണ്ടകശനി. അപ്പോൾ ഇവർക്കിപ്പോൾ നിലവിൽ വ്യാഴത്തിൻ്റെ വക്രം പ്രതികൂലം, ഋണരോഗ ശത്രുസ്ഥാനത്തിൻ്റെ ഫലങ്ങൾ പറയണം, കണ്ടകശനി നേർഗതിയിൽ, അപ്പോൾ അതിൻ്റെ ഫലങ്ങളും പ്രതികൂലം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ രാശിക്കാരിപ്പോൾ ഉള്ളത്. അപ്പോൾ അത് കുറച്ച് നിർണായകം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഡിസംബർ മാസത്തിൽ എന്ത് മാറ്റങ്ങളാണ് ഈ രാശിക്കാർക്കുള്ളത്, ഗ്രഹനിലകൾ എപ്രകാരമാണ് എന്ന് നമുക്കൊന്ന് വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. വൃശ്ചികൻ രാശിക്കാരുടേത്. അപ്പോൾ വൃശ്ചികൻ രാശിക്കാർക്ക് സൂര്യൻ വൃശ്ചികൻ രാശിയിലൂടെയും ധനുരാശിയിലൂടെയും വൃശ്ചികത്തിൻ്റെ രണ്ടാം രാശിയായ ധനുവിലൂടെയും പകരുമ്പോൾ ഇവർക്ക് ഇതിനെ ആരോഗ്യത്തെ ബാധിക്കും. സ്വന്തം രാശി കൂടെ ഒരു പാപൻ കടക്കുമ്പോൾ, പാപൻ ഇപ്പം ജന്മമാസങ്ങളിൽ നമ്മൾ പണ്ട് മുടിവെട്ടാറില്ല, നഖം വെട്ടാറില്ല എന്നൊക്കെ പറയുന്നൊരു ഒരു പതിവൊക്കെ നാട്ടിൻപുറത്ത് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഈ ജന്മരാശിയിൽ കൂടെ ഒരു പാപൻ കടക്കുമ്പോൾ പാപന്മാരായിട്ടുള്ള ചൊവ്വ, സൂര്യൻ, ശനി, രാഹു കേതുക്കളൊക്കെ പോകുമ്പോൾ ഒരു അരിഷ്ടതകൾ ആ ജാതകന് വരും എന്ന് പറഞ്ഞ പോലെ ഇവർക്കൊരു ആരോഗ്യത്തിനും ശ്രദ്ധിക്കുക. ഈ രാശിക്കാര ഈ സൂര്യൻ്റെ ഈ ജന്മരാശി കൂടെയുള്ള പകർച്ച നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചൊവ്വ ഇവരുടെ ഒൻപതാം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഡിസംബർ ആറാം തീയതി വക്രഗതിയെ പ്രാപിക്കുമ്പോൾ ഇവർക്കൊരു മാനസിക സമ്മർദ്ദവും ടെൻഷനൊക്കെ ഒന്നുകൂടി ഒന്ന് വർദ്ധിക്കും. ചൊവ്വ അതുപോലെ തന്നെ പിന്നെ ചൊവ്വ ഇതിലേക്ക് പോകുമ്പോൾ അതുപോലെ ബുധൻ, ബുധൻ്റെ വക്രം, ബുധൻ ഇവരുടെ രാശിയിലാണ് നിൽക്കുന്നത്. ജന്മരാശി തന്നെ ബുധനും സൂര്യൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ബുധൻ ജന്മരാശി തന്നെ വക്രത്തിൽ നിൽക്കുന്നതുകൊണ്ടുണ്ട്. ബുധൻ ബുദ്ധികാരകനാണ്, വിദ്യാകാരകനാണ്, വിജ്ഞാനത്തിൻ്റെ കാരകനാണ്. ഇതിൻ്റെ എല്ലാം കാരകത്തുള്ള ബുധൻ അവരുടെ ജന്മരാശിയിൽ വക്രഗതിയെ പ്രാപിച്ച് വൃശ്ചികൻ രാശി നിൽക്കുമ്പോൾ ഇവർക്ക് മൊത്തം ഒരു മനസ്സിലൊരു മൊത്തം മൂ എന്താ മഞ്ഞുപടലം മൂടിയ പോലത്തെ ഒരവസ്ഥ, ഒരു ഒന്നും കാണാൻ മേലാത്തൊരവസ്ഥ, ഒരു മൊത്തം ആശയക്കുഴപ്പവും സങ്കീർണതകളൊക്കെ ഇട്ട് മനസ്സിങ്ങനെ നിൽക്കുന്നൊരവസ്ഥ. അതിൻ്റെ കൂട്ടത്തിൽ അത് അതിൻ്റെ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് സൂര്യൻ ആ രാശിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു താപവും ഉണ്ടാവും. അപ്പോൾ ഒരു മൊത്തം ഒരു മഞ്ഞ് മൂടിയ അവസ്ഥ പോലെ മനസ്സിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ അത് ഒരു ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയോട് കൂടിയിട്ട് അത് മാറും. അത് വരെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മൂന്നാം രാശിയായിട്ടുള്ള മകരത്തിലേക്കുള്ള ശുക്രൻ്റെ ഡിസംബർ രണ്ടാം തീയതിയിലത്തെ പകർച്ച ഇവർക്ക് ഒരാശ്വാസം നൽകും. അപ്പോൾ എന്ന് മാത്രമല്ല, ഈ ചൊവ്വയുടെയും ബുധൻ്റെയും ഒരു അനിഷ്ടസ്ഥിതിക്ക് ഒരു പരിഹാരം കൂടിയാണ് ആ ശുക്രൻ്റെ ആ ഒരു മാറ്റം. ശനി നാലാം രാശിയിൽ നേർഗതി നിൽക്കുന്നത് നമ്മുടെ നിലവിലുള്ള പ്രശ്നങ്ങളെ ഒന്നുകൂടി ഒന്ന് രൂക്ഷമാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കണ്ടകശനി നേർഗതിയിലായി വന്നല്ലോ നവംബർ പതിനഞ്ചോടുകൂടി. അപ്പോൾ അതോടുകൂടി നമുക്ക് നിലവിലുള്ള പ്രശ്നങ്ങളെ ഒന്ന് രൂക്ഷമാക്കാൻ ആ ഗ്രഹസ്ഥിതിക്ക് കഴിയും. വർക്ക് പ്രഷറും ടെൻഷനും ഒക്കെ ഒന്ന് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക, ജോലി ഭാരവും ടെൻഷനും കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്പം ജോലിക്കൊക്കെ പോകുന്നവർ അല്പം നേരത്തെ റെഡിയായി കുറച്ച് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുന്ന യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു പാർക്ക് അങ്ങനെ നടക്കുന്നൊരു ഓപ്പൺ എയറിൽ നടക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് നടന്ന് നമ്മളൊന്ന് മനസാന്നിധ്യത്തോടെ പോകുന്നത് നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് ഫേസ് ചെയ്യാൻ തയ്യാറാകും. കുറച്ച് വർക്ക് പ്രഷർ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബോഡി, ശരീരത്തിൻ്റെ ആരോഗ്യമാണ് മനസ്സിൻ്റെ ആരോഗ്യം. അപ്പോൾ ശരീരവും മനസ്സും ഫ്രഷ് ആയിരുന്നാൽ കുറച്ചധികം നമുക്ക് നമുക്ക് പ്രശ്നങ്ങളെ നമുക്ക് കുറച്ചുകൂടി ഫലപ്രദമായിട്ട് നേരിടാനും കുറച്ചുകൂടെ പ്രസന്നമായിരിക്കാനൊക്കെ സാധിക്കും. കുറച്ച് നേരത്തെ ഉണർന്ന് കുറച്ച് പ്രാണായാമം, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പ്രസന്നത നിലനിർത്തുന്നതിനും പ്രശ്നങ്ങളെ നേരിടുന്നതിനൊക്കെ നമുക്കൊരു മനസാന്നിധ്യം നൽകും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ ജീവിത പങ്കാളിയായിട്ടോ കുടുംബാംഗങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള ആശയഭിന്നതയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അഞ്ചാം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പൂർവ്വ പുണ്യസ്ഥാനം നമ്മുടെ കുടുംബ ബന്ധങ്ങളൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുടുംബത്തിലുള്ള ആൾക്കാരോടും ജീവിത പങ്കാളിയോടും സംസാരിക്കുമ്പോൾ ഈ മാസത്തിൽ അല്പം ശ്രദ്ധ കരുതുക. അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, കഴിയുന്നതും സംസാരം കുറയ്ക്കുക. സംസാരിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് മാത്രം പറയാൻ ശ്രമിക്കുക. ഈ ഒരു കാര്യം മനസ്സിൽ വയ്ക്കുന്ന ആ ദോഷത്തെ നമുക്ക് കുറയ്ക്കാനും ഒരു പരിധിവരെ ഇല്ലാതാക്കാനും വേണ്ടി കഴിയും. ഒരു മുൻകരുതൽ, prevention is better than cure എന്ന് കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിൽ മനസ്സിലാക്കിയിരിക്കുക, നമ്മൾ സംസാരിച്ച ചില ആശയക്കുഴപ്പങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഇവർക്ക് നല്ല രീതിയിലുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്ന കേതു ഇവർക്ക് നല്ല രീതിയിലുള്ള ആശ്വാസം നൽകും. അതുപോലെ തന്നെ ഇവർക്ക് പ്രാർത്ഥനയിലൂടെയും മോക്ഷകാരനാണ് കേതു, പ്രാർത്ഥനയിലൂടെയും ചെറിയ രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഈ മോക്ഷകാരനായ കേതുവിൻ്റെ പതിനൊന്നിലെ സ്ഥിതി ഇവർക്ക് നല്ല രീതിയിലുള്ള ആശ്വാസം നൽകും. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇതൊരു ചെറിയൊരു ചെറിയൊരു പരീക്ഷണഘട്ടം പോലെയാണ് ഈ മകരം രാശിക്കാർക്ക് അനുഭവപ്പെടുക. ശനിയുടെ ആ സ്ഥിതി, അതുപോലെ തന്നെ ചൊവ്വയുടെയും ബുധൻ്റെയും സ്ഥിതി, രാഹുവിൻ്റെയും സ്ഥിതി ഒരു നമുക്കത്ര സുഖകരമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ചെറിയൊരു പരീക്ഷണഘട്ടം പോലെയാണ് തോന്നുക. അപ്പോൾ ഈ മാസം ഇവർ കുറച്ചുകൂടെ ജാഗ്രത പുലർത്തി ഒന്ന് അല്പം ശ്രദ്ധയോടെ മുമ്പോട്ട് പോകണം. കുടുംബ ബന്ധങ്ങളിലൊക്കെ ഒരു വളരെ ശ്രദ്ധാപൂർവം കരുതൽ കൊടുത്ത് മുമ്പോട്ട് പോകുക. അത് കഴിയുന്ന സംസാരം കുറയ്ക്കുക. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ പരിഹാരാർത്ഥം നിങ്ങൾ നമ്മുടെ അമാവാസി ദിനങ്ങളിൽ പിതൃക്കൾക്ക് അതാത് സ്ഥലങ്ങളിലെ ആചാരപ്രകാരം ദാഹം വയ്ക്കുകയോ പിതൃതർപ്പണം നടത്തുകയോ അങ്ങനെ ഏത് മുറ ഏതാണോ അവരുടെ ഒരു രീതികളെന്ന് വെച്ചാൽ അങ്ങനെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ അമാവാസി ദിനങ്ങളിൽ ചെയ്യുന്നത് നമ്മുടെ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് പിതൃശാപഹരം ശീഘ്രം, അതായത് പിതൃക്കളുടെ ശാപം ജാതകനെ എത്രയും പെട്ടെന്ന് ബാധിക്കുന്നതാണ് പിതൃശാപഹരം ശീഘ്രം എന്ന് പറയുന്നത് അത്രയും. അപ്പോൾ അതുകൊണ്ടിട്ട് പിതൃക്കളുടെ തൃപ്തിയും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളവരെ തൃപ്തിപ്പെടുത്തിയാൽ നമുക്ക് ആ തൃപ്തി വളരെയധികമായിട്ട് അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതി അനിഷ്ടമായതുകൊണ്ടിട്ട് അതിൻ്റെ പരിഹാരാർത്ഥം ശാസ്താക്ഷേത്ര ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി എന്നീ വഴിപാടുകൾ ശനിയാഴ്ച നടത്തുകയും ശ്രീകൃഷ്ണസ്വാമിക്ക് മഞ്ഞപ്പട്ട്, മഞ്ഞ നിറത്തിലുള്ള പുഷ്പ പുഷ്പങ്ങൾ, തുളസിമാല എൻ ഒരു ഒരു ദക്ഷിണ, ഒരു ഒറ്റ രൂപ, ഒരു പതിനൊന്ന് രൂപയോ അമ്പത്തൊന്ന് രൂപയോ നിങ്ങളുടെ ഉള്ളതുപോലെ ഒരു മഞ്ഞപ്പട്ടിൽ ഇതെല്ലാം വെച്ച് ശ്രീകൃഷ്ണസ്വാമിക്ക് വ്യാഴാഴ്ച സമർപ്പിക്കുക. അഷ്ടാക്ഷരി ജപിക്കുക. അഷ്ടാക്ഷരി ഓം നമോ നാരായണായ നമ എന്ന നൂറ്റെട്ട് തവണയോ ദ്വാദശാക്ഷരി ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന എന്നത് കറ്റി കഴിയുമെങ്കിൽ ക്ഷേത്രത്തിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടോ സന്ധ്യാസമയങ്ങളിലോ ക്ഷേത്രദർശനം നടത്തുമ്പോഴൊക്കെ ജപിക്കുക. ഈ പറഞ്ഞ വഴിപാടുകൾ ശ്രീകൃഷ്ണന് വ്യാഴാഴ്ച സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ദോഷശാന്തിക്കും ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും. അതുപോലെ തന്നെ ശാസ്താ പ്രീതികരമായി പറഞ്ഞ വഴിപാടുകളും ചെയ്യുക. ശാസ്താക്ഷേത്രങ്ങൾ അടുത്തില്ലാത്ത ആൾക്കാർക്ക് ശിവപ്രീതി വരുത്താവുന്നതാണ്. ശിവനും ഹനുമാനും സംരക്ഷിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. ശനി എന്ന് പറയുന്ന ശനീശ്വരൻ ഒരു ശിവഭക്തനായിരുന്നു. അപ്പോൾ ശിവഭക്തനായിരുന്ന ശനീശ്വരനായതുകൊണ്ട് ശനിയുടെ ആ ദേവനായിട്ട് ശനി ആരാധിക്കുന്ന ശിവനെയാണ്. അപ്പോൾ ശിവനെ ഭജിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഹനുമാൻ സംരക്ഷിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ലെന്ന് വേറൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല എന്നീ നിവേദ്യങ്ങൾ നൽകി പ്രീതിപ്പെടുത്തുക ശനിയാഴ്ചകളിൽ. അതുപോലെ തന്നെ ശിവന് ധാരാ, പിൻവിളക്ക്, കൂവളമാല എന്നീ വഴിപാടുകൾ നടത്തി പ്രീതി ശനിയാഴ്ചകളിൽ പ്രീതി വരുത്തുന്നതും ഒക്കെ ഈ ശനിദോഷ നിവാരണത്തിന് ഉത്തമമാണെന്ന് അറിഞ്ഞിരിക്കുക.
അതേപോലെ തന്നെ വീട്ടിലൊരു അല്പം എള്ള് വാങ്ങിച്ചിട്ട് ഒരു കറുത്ത തുണിയും വാങ്ങിച്ചിട്ട് എള്ള് ഉണക്കി പൊടി ഉണക്കിയിട്ട് വൃത്തിയായിട്ട് തുണിയും വൃത്തിയായിട്ട് കഴുകി ഉണക്കി അത് ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ ചെറുതായിട്ട് മുറിച്ച് എള്ള് കിഴി വീട്ടിൽ പൂജാമുറി വെച്ചിട്ട് സന്ധ്യാസമയങ്ങളിൽ കത്തിക്കുന്നതും ഈ ഈ ദോ ഗ്രഹദോഷമുള്ള ജാതകർ അത് ശ്വസിക്കുന്നതൊക്കെ അവരുടെ ശാരീരികവും മാനസികമായിട്ടുള്ള ഊർജ്ജം വീണ്ടെടുക്കുന്നതിന് നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ എന്തായാലും അല്പം ഒരു ഗ്രഹസ്ഥിതി അത്ര അനുകൂലമായിട്ട് തോന്നുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. ശുക്രൻ്റെ സ്ഥിതിയും കേതുവിൻ്റെ സ്ഥിതിയൊക്കെ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുണ്ട്. നിങ്ങൾക്കങ്ങനെ പ്രതിസന്ധികളിലേക്ക് പോവില്ല. എങ്കിലും കാര്യം ഈ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റക്ക് ഉണ്ടാവാണ്ട് മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. ഈ ഈ പറഞ്ഞ വഴിപാടുകൾ കൃത്യമായി ചെയ്യുക. നമ്മൾ ക്ഷേത്രദർശനം നടത്തുന്നുണ്ടെങ്കിൽ തലേ ദിവസം നോൺ വെജ് തലേ ദിവസവും ആ ദിവസവും നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. കൂടുതൽ ഫലസിദ്ധിക്കായിട്ട് ഒരു നേരം ഒരിക്കലും ഊണ്, ഒരു നേരം അരിയാഹാരവും മറ്റു നേരം രണ്ട് നേരങ്ങളിൽ പഴവർഗ്ഗങ്ങളും കഴിച്ചിട്ട് പോകുന്ന പ്രാർത്ഥനയോടെ പോകുന്നതായിരിക്കും കൂടുതൽ ഫലസിദ്ധി. അപ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രം വ്യാഴാഴ്ചകളിലും ഹനുമാനോ ശാസ്താവോ ശിവനോ വേണ്ടി ശനിയാഴ്ചകളിലും ചെയ്യുന്നത് ഉത്തമമായിരിക്കും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു വൃശ്ചികം രാശിക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഈ നാല് എന്ന കണ്ടകശനി ദോഷം അടുത്ത വർഷം മാർച്ച് ഇരുപത്തൊമ്പതിന് തീരും എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു ഈ പറഞ്ഞ ഏഴിലെ വ്യാഴം കുറച്ച് മാസങ്ങൾ കൂടി ഫെബ്രുവരി നാലാം തീയതി കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾ കൂടി മാർച്ച് ഏപ്രിൽ മെയ് മൂന്ന് മാസം കൂടി ആ രാശിയിൽ ആ വ്യാഴത്തിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. ഏഴിലെ വ്യാഴം വളരെ നല്ലൊരു പൊസിഷനാണ്. അതുപോലെ തന്നെ കണ്ടകശനി ദോഷം മാർച്ച് മാസം തീർന്നു കിട്ടും. ഒരു രണ്ട് April February March April May മൂന്ന് മാസത്തോളം വ്യാഴപ്രീതിയും രണ്ട് മാസത്തോളം ശനിയുടെ സ്ഥിതിയും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു. ഈ വർഷം അടുത്ത വർഷം തന്നെ വരുന്നു, അടുത്ത വ്യാഴമാറ്റത്തിന് മുൻപേ തന്നെ വരുന്നുണ്ട്. ഒരു മാറ്റത്തിനുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. വ്യാഴത്തിൻ്റെ ആ ഏഴാം രാശിയിലെ സ്ഥിതി വളരെ വിശേഷമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. എന്ന് മാത്രമല്ല, കണ്ടകശനി ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടര വർഷത്തേക്ക് കണ്ടകശനി ദോഷം നിങ്ങൾക്കില്ല എന്നും കൂടെ അറിഞ്ഞിരിക്കണം. വ്യാഴത്തിൻ്റെ ഒരു അഷ്ടമസ്ഥിതി വരുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് കണ്ടകശനി ദോഷം ഉണ്ടാവില്ല. അപ്പോൾ അതിനിടയ്ക്ക് മുമ്പായിട്ട് തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അനുകൂലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ട കാര്യമില്ല. കുറച്ചൊരു മാസത്തെ ഒരു കഷ്ടിച്ച് രണ്ട് മാസത്തെ ബുദ്ധിമുട്ടേ നിങ്ങൾക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുന്നതും ഈ പ്രാർത്ഥനകൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഇത് അതിജീവിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഈ രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി വൃശ്ചികം രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഭാഗ്യങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.